നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഓരോ മലയാളിയും അറിഞ്ഞിരിക്കേണ്ടതും എന്നാൽ പലരും ഗൗരവകരമായി എടുക്കാത്തതുമായ ഒരു വിഷയത്തെപ്പറ്റിയാണ്. വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ സമാനതകളില്ലാതെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് നിരവധി പേരെ പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു കാരണവുമില്ലാതെ പലരും വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തായിക്കൊണ്ടിരിക്കുന്നു. അതിൽ പലർക്കും അറിയത്തില്ല എന്ത് കാരണം കൊണ്ടാണ് താങ്കൾ പുറത്തായത് എന്നുള്ളത്. പലരും പുറത്തായ വിവരം പോലും ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടില്ല. അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ നിരവധി ആളുകളാണ് വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. കണക്കുകൾ പ്രകാരം ഏകദേശം നാൽപ്പതിനായിരത്തോളം ജനങ്ങളാണ് വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. ഇതിലെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇതിലൊരു മുപ്പത്തി മൂവായിരം ആൾക്കാർ ഷിഫ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതായത് താമസം മാറിയ ഗണത്തിലാണ് ഇവർ പുറത്തായിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഒരു നാലായിരത്തോളം ആൾക്കാർ മരണപ്പെട്ട ലിസ്റ്റിലാണ് ഇവർ പുറത്തായിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ മാത്രം മൂവായിരത്തോളം ആളുകളെയാണ് അനർഹരായി കണ്ടെത്തിയിരിക്കുന്നത്. അത് തൃപ്പൂണിത്തറ, കളമശ്ശേരി തുടങ്ങിയ ഭാഗങ്ങളിൽ ഇങ്ങനെ നിരവധി പേരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ മണ്ഡലങ്ങളിലും ചിലപ്പോൾ ഇതായിരിക്കും അവസ്ഥ. എന്താണ് ഈ എസ് ഐ ആർ പരിശോധന? Special intensive revision. B L ഒമാർക്കും പുറമെ പ്രത്യേക ചില നിരീക്ഷകർ നടത്തുന്ന കൂട്ടക്കുരുതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിരവധി പേർ അർഹരായപ്പെട്ടവരും വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏത് നിമിഷവും വേണമെങ്കിലും നിങ്ങളുടെ പേരും വോട്ടർ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി വോട്ട് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് വരെ നിങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കണം. ഏത് നിമിഷം വേണമെങ്കിലും നിങ്ങളുടെ പേരും വോട്ടർ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടേക്കാം. ഇപ്പോൾ ഈ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തായ ആൾക്കാർ നമുക്ക് മെസ്സേജൊക്കെ അയക്കുമ്പോൾ അവരിൽ നിന്ന് മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങൾ എന്തെന്നാൽ അവർക്ക് പലർക്കും ഹിയറിംഗ് നോട്ടീസുകൾ പോലും ലഭിച്ചിട്ടില്ല. അവർ യാതൊരു കാരണവുമില്ലാതെയാണ് വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നത്. അങ്ങനെ പുറത്താവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ബി എൽ ഒയെ കോൺടാക്റ്റ് ചെയ്യണം. എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തായെന്നുള്ള കാരണം ബി എൽ ഒയെ അറിയിക്കണം. അവർ വഴിയാണ് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുള്ളൂ. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളിത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് മുമ്പ് തന്നെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നവർ ഇത് ശ്രദ്ധിക്കണം. ഉടൻ തന്നെ വോട്ടേഴ്സ് ഹെൽപ്പ് എന്ന് പറയുന്ന ഓൺലൈൻ ആപ്പിനകത്ത് കയറിയോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്ത് വഴിയോ നിങ്ങൾ നിങ്ങളുടെ എപ്പിക് നമ്പർ അടിച്ചു കൊടുത്ത് നിങ്ങൾ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെടാം. നിങ്ങളിപ്പോൾ നിരവധി ന്യൂസുകൾ ഇതിനോടകം തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും. പലരും യാതൊരു കാരണവുമില്ലാതെയാണ് വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നത്. നേരത്തെ നടന്നുകൊണ്ടിരുന്നത് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റും ആയിട്ട്, അതായത് ബന്ധുവായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കാതെ വരുന്നവരെയും അതുപോലെ തന്നെ വിദേശ പൗരത്വം നേടിയവരെയും മരണപ്പെട്ടവരെയൊക്കെയാണ് വോട്ട് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവർ തന്നെ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നു പല കാരണങ്ങൾ കൊണ്ട്. അത് അവർക്ക് സത്യം പറഞ്ഞാൽ പലർക്കും അറിയത്തില്ല താങ്കൾ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടോ ഇല്ലയെന്നുള്ള കാര്യം. അങ്ങനെ നിരവധി പേരുണ്ട്. ഇപ്പോൾ ഹിയറിംഗ് നടപടികൾ ഏകദേശമൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഹിയറിംഗ് നടപടികളും സംഭവങ്ങളും ഒന്നുമില്ല. ഇനി എല്ലാ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയുള്ള ഫൈനൽ പരിപാടികൾ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെല്ലാവരും വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ തെറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോം എയ്റ്റ് ഉപയോഗിച്ച് ഇനിയാണെങ്കിലും നിങ്ങൾക്ക് കറപ്ഷന് അപേക്ഷ കൊടുക്കാം, അത് കുഴപ്പമില്ല. പക്ഷേ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ കൊടുത്തിരുന്ന വിവരങ്ങളായിരിക്കും അതിൽ വരുന്നത്. പിന്നീട് അത് തെറ്റുകൾ തിരുത്തി നിങ്ങൾക്ക് പിന്നീട് പുതിയ വോട്ടർ I D ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിരവധി പേര് മെസ്സേജായിട്ടൊക്കെ എഴുതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഫോം അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു, പുതിയ വോട്ടർ I ഡിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ മൊബൈലിൽ അതിൻ്റെ യാതൊരു അപ്ഡേഷനും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയുള്ളവരോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ ബി എൽ ഒയെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി. ചിലർ കോൺടാക്ട് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബി എൽ ഒ അത് അപ്രൂവൽ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്, ഫീൽഡ് വെരിഫിക്കേഷൻ ചെയ്ത് നടത്തിയിട്ടുണ്ടെന്നും പറഞ്ഞ്. അത് ഈ സിസ്റ്റത്തിൽ വരുന്ന ഒരു ചെറിയ മിസ്റ്റേക്കുകളാണ്. അത് അപ്ഡേറ്റ് ചെയ്ത് വരാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. അത് കുറച്ച് സമയങ്ങൾക്ക് ഒരാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്ഡേഷൻ വരുന്നത്. ആ സമയം കൊണ്ട് ഒരു പക്ഷേ ചിലപ്പം ബി എൽ ഒ നിങ്ങളുടെ ഫീൽഡ് വെരിഫിക്കേഷനൊക്കെ നടത്തി അത് കയറിപ്പോയിട്ടുണ്ടായിരിക്കും ഇ ആർ റോഡ് എടുക്കോട്ട്. അവസാനം ഫൈനൽ അപ്രൂവൽ അവിടെ നിന്നാണ് വരുന്നത്. അത് കഴിഞ്ഞാണ് നിങ്ങൾക്ക് എപ്പിക് നമ്പർ ലഭിക്കുന്നതും നിങ്ങളുടെ പോർട്ടിൻ്റെ അകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സൈറ്റിനകത്ത് വഴി അത് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് വിവരം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിനൊക്കെ കുറച്ച് താമസമെടുക്കും. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന അപേക്ഷകളെല്ലാം തന്നെ ആ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരാരും പേടിക്കേണ്ട കാര്യമില്ല, അതൊന്നും പുറത്തു പോകത്തില്ല, അതൊന്നും നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമില്ല. അവർ കൊടുത്തവരെല്ലാം ഇതായി കിട്ടും. അതുപോലെ തന്നെ കറപ്ഷന് കൊടുത്തവരുടെ ആണെങ്കിലും താമസം വരും, അത് ശരിയായി ലഭിക്കുന്നുണ്ട്. ആദ്യം സമയങ്ങളിലൊക്കെ കൊടുത്തവരുടെ പോലും ഇതുവരെ നടക്കാത്ത ആൾക്കാരുണ്ട്. അതായത് ഫോം എയ്റ്റ് വെച്ച് അപേക്ഷ കൊടുത്തിട്ട് ഇതുവരെ യാതൊരു വിവരവും ഇല്ലാത്ത അവർ വളരെയധികം ബുദ്ധിമുട്ടി അല്ലെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഞാൻ അവർക്കൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു, അതൊന്നും പ്രശ്നമില്ല, അവരെയൊക്കെ അതൊക്കെ കറപ്ഷൻസ് റെഡിയായി നിങ്ങൾക്ക് പുതിയ എപ്പിക് നമ്പർ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പുതിയ വോട്ടർ I ഡിയാണ്. അത് പുതിയ ഫീച്ചേഴ്സൊക്കെ അടങ്ങിയ പുതിയ വോട്ടർ I D കാർഡാണ് ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് തപാൽ മാർഗം നിങ്ങളുടെ വീട്ടിലെത്തുന്നതാണ്. ഇപ്പോൾ എല്ലാവരുടെയും എപ്പിക് നമ്പർ മാറുമോന്നൊക്കെ ചോദിച്ച് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും മാറത്തില്ല. പഴയ ലാമിനേറ്റ് ചെയ്തിട്ടുള്ള വോട്ടർ I D ഉള്ളവരുടെയാണ് കൂടുതലും മാറുന്നത്. അന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതിൻ്റെ അകത്ത് മിക്കവരുടെയും കെ എൽ കൂട്ടിയാണ് തുടങ്ങുന്നത് പഴയ എപ്പിക് നമ്പർ. ആ നമ്പറിലെല്ലാം മാറ്റം വരും. ഇനി പുതിയ നമ്പറാണ് വരാൻ പോകുന്നത്. അത് ആ എന്യൂമറേഷൻ ഫോം ആദ്യം ലഭിച്ചവർക്കെല്ലാം അറിയാമായിരിക്കും. അവരുടെ ആ എന്യൂമറേഷൻ ഫോമിൻ്റെ മേളിൽ അവരുടെ പുതിയ എപ്പിക് നമ്പർ ഉണ്ടായിരുന്നു. അതാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്.
അപ്പോൾ അങ്ങനെയാണ് പുതിയ കാർഡ് ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യ സമയങ്ങളിൽ വീഡിയോ ചെയ്തപ്പോഴത്തേന് ഈ ഫോമുകൾ ഫിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് സഹിതം സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ടൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ആ അതിൻ്റെ അകത്ത് ഫോം സെവൻ്റെ കാര്യവും ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു. അപ്പോൾ ആ ഫോം സെവൻ ഉപയോഗിച്ച് നിങ്ങളുടെ പേര് രണ്ടിടത്ത് പേരുണ്ടെങ്കിൽ ഒന്ന് വെട്ടാനും ഒക്കെയാണ് അത് ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി പറഞ്ഞു തന്നത്. അപ്പോൾ ആ ഒരു ഫോം ആരും വ്യക്തിപരമായ രീതിയിൽ അല്ലെ വ്യക്തിപരമായ വൈരാഗ്യത്തിൻ്റെ പേരിൽ ആരും ദുരുപയോഗം ചെയ്യരുത്. അങ്ങനെ മറ്റൊരാളുടെ വോട്ടവകാശം നിഷേധിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ അത് വളരെയധികം ശിക്ഷകൾ ലഭിക്കുന്ന ഒരു തെറ്റാണ്. ഒരിക്കലും ആരും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ അങ്ങനെ വല്ലതും ചെയ്തുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഇലക്ഷൻ കമ്മീഷൻക്ക് അത് സിമ്പിളായിട്ട് കണ്ടെത്താൻ പറ്റും, ആര് മുഖാന്തരമാണ് ഇങ്ങനെയൊരു ഫോം സെവൻ വന്നതെന്നും അത് അന്വേഷണം വരും. അതിപ്പോൾ തിരക്കുള്ളതുകൊണ്ടൊക്കെയാണ് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകാത്തത്. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷണങ്ങൾ തീർച്ചയായിട്ടും വരും. ഇതിന് പരാതികളൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് അന്വേഷണങ്ങൾ ഉറപ്പായിട്ടും വരും. അപ്പോൾ ആ സമയത്ത് അത് വളരെയധികം നിയമ നടപടികളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. അതുകൊണ്ട് ആരും ഈ ഒരു തെറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ആ സമയത്ത് ഫോം പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ അന്ന് ഈ ഒരു കാര്യം കൂടെ പരിചയപ്പെടുത്താതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ആ ഫോം സെവൻ ഫിൽ ചെയ്യുന്ന കാര്യവും അത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നുള്ള കാര്യവും പറഞ്ഞു കൊടുത്തത്. അന്ന് നമ്മൾ ഇതുപോലെ കാര്യങ്ങൾ മറ്റൊരാളുടെ വോട്ട് വെട്ടിക്കളയുന്ന കാര്യത്തിനെക്കുറിച്ച് സംസാരിച്ചില്ലായിരുന്നു. പക്ഷേ പലരും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടന്നതുകൊണ്ടാണ് നിരവധി പേർ ഇപ്പോൾ വോട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നത്. അത് ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെയുള്ളത്, നിങ്ങൾ പുതിയതായിട്ട് വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ളവർ നിങ്ങൾ ഉടൻ തന്നെ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുക. അങ്ങനെ പേര് ചേർക്കുന്നവരെ ഇനിയുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റിലായിരിക്കും അവർ വരുന്നത്. അങ്ങനെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വരുന്നവർക്കും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വോട്ടർ ലിസ്റ്റിൽ ഇതുവരെ പേര് ചേർക്കാത്തവരും അതുപോലെ തന്നെ പഴയ ആൾക്കാരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയാണേലും നിങ്ങൾ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുക. അതുപോലെ തന്നെ തെറ്റുകളൊക്കെ തിരുത്തുവാൻ ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏകദേശ കാര്യങ്ങളെല്ലാം നിയമ പരിപാടികളെല്ലാം തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാം, കറപ്ഷൻസിന് കൊടുക്കാം, ഷിഫ്റ്റിങ്ങിന് കൊടുക്കാം, അങ്ങനെ പല കാര്യങ്ങളും ഇനിയാണേലും നിങ്ങൾക്ക് ചെയ്യാം. അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇലക്ഷൻ കമ്മീഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. അതിൽ വഴി നിങ്ങൾക്ക് കാര്യങ്ങൾ നടത്താം. ഇനിയും ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഇച്ചിരി കാലതാമസം വരും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെറിയൊരു താമസമൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി എഴുതി അറിയിക്കുക. ഞാൻ മാക്സിമം എനിക്ക് വന്ന കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ അല്ല സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായി എഴുതി അറിയിച്ചാൽ മതി, ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബായ്.